ദിവസം 10 മണിക്കൂർ ഡയാലിസിസിന് വിധേയനാകുന്ന പ്ലസ് 2 വിദ്യാർത്ഥി തൃക്കരിപ്പൂർ വടക്കേ കൊവ്വലിലെ അമൽ സുഹാൻ ദിവസവും പാചകത്തിനും കമ്പ്യൂട്ടറിൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും സമയം കണ്ടെത്തുന്നു. ലോക ഭിന്നശേഷി വാരാചരണത്തിൽ സമൂഹത്തിന് പുതിയ വിസ്മയമാകുകയാണ് ഈ കൊച്ചുമിടുക്കൻ.
പ്രവാസിയായ തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വലിലെ എം സുലൈമാന്റെയും എ റസിയാബിയുടെയും രണ്ടാമത്തെ മകനാണ് അമൽ സുഹാൻ. ജന്മന ബ്ലാഡർ തകരാറായതിനെ തുടർന്ന് കിഡ്നിയെ ബാധിച്ച ക്രോണിക് കിഡ്നി ഡിസീസ് മൂലമാണ് ഒന്നര പതിറ്റാണ്ടായി വിവിധ ചികിത്സകൾക്ക് വിധേയമാക്കി വരുന്നത്. 6 വർഷത്തോളമായി ദിവസവും പെരിട്ടോണിയൽ ഡയാലിസിസിന് വിധേയമാക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തിൽ ഉമ്മ റസിയാബിയാണ് രാത്രി രണ്ട് ഘട്ടമായി 10 മണിക്കൂർ ഡയാലിസിസ് ചെയ്തു വരുന്നത്. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2 കൊമേഴ്സ് വിദ്യാർത്ഥിയാണ് 18-കാരനായ എ അമൽ സുഹാൻ. ബാംഗ്ലൂരുവിലെ സെന്റ് ജോൺസ് ആശുപത്രിയിൽ 17 വർഷം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ചികിത്സ കണ്ണൂരിലേക്ക് മാറ്റി. ഇത്തരം ബുദ്ധിമുട്ടുകൾക്കിടയിൽ വീടിനകത്തു കഴിഞ്ഞ വേള അമൽ സുഹാൻ സാധ്യതകളാക്കി മാറ്റുകയായിരുന്നു. മൊബൈലിൽ യൂട്യൂബ് നോക്കി പുതിയ കഴിവുകളെ കണ്ടെത്തി. കമ്പ്യൂട്ടർ അസംബ്ലിംഗ് നോക്കി പഠിച്ച ഈ കൊച്ചുമിടുക്കൻ mother board, RAM, processor, solid state drive, cabinet, power supply എന്നിവ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വീട്ടിൽ 16 GB storage computer നിർമ്മിച്ചു. വീട്ടിലുണ്ടായിരുന്ന ടെലിവിഷൻ മോണിറ്ററായി ഉപയോഗിച്ചു വരികയാണ്. യൂട്യൂബ് നോക്കിയാണ് കൂട്ടിയോജിപ്പിച്ചത്.
ഞാൻ റെഗുലറായിട്ട് സ്കൂളിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് പുരക്കന്നെ ഇരിക്കുന്ന ഒരു ആളാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് കമ്പ്യൂട്ടറിനോടൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ പഠിച്ചു വരാൻ തുടങ്ങി. പഠിച്ച് ഇപ്പം ഞാൻ ഇപ്പം ഇതിന്റെ ഇടയ്ക്കായിട്ടൊരു കമ്പ്യൂട്ടർ ഉണ്ടാക്കി. അതുവഴി ഞാൻ എഡിറ്റിങ് പഠിച്ച്, എഡിറ്റിങ് പിന്നെ അതിന്റെ അപ്പുറം തന്നെ എനിക്ക് 6 മാസം മുന്നേ ഒക്കെ തന്നെ ഒരു കുക്കിങ്ങിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. അതും ഞാൻ പഠിക്കാൻ തുടങ്ങി. ഇപ്പം എന്റെ ചാനൽ, യൂട്യൂബ് ചാനലുണ്ട്. അതുവഴി ഞാനിപ്പം കുറച്ച് അത്യാവശ്യം റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. ബിരിയാണി, പിന്നെ കേക്ക്, അങ്ങനെയുള്ള ഇത് ഇട്ടിട്ടുണ്ട്.
ഇംഗ്ലീഷ്, ഹിന്ദി, ജപ്പാനീസ് തുടങ്ങിയ ഭാഷകളും സ്വന്തമായി പഠിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 5 മാസത്തിനിടയിൽ ഉമ്മ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ചേരുവകൾ നോക്കി മനസ്സിലാക്കിയ അമൽ സുഹാൻ പാചകം ഒരു കലയായി തന്നെ എടുത്തു. യൂട്യൂബിൽ സോസി ഹബ് എന്ന ഒരു ഇടവുമുണ്ട്. ഫിഷ് ബിരിയാണിയും ബട്ടർ ചിക്കനും തുടങ്ങി ഇതിനകം 17-ൽ പരം ഇനങ്ങൾ പാചകം ചെയ്ത് സ്വന്തമായി ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ടിട്ടുണ്ട്. Cream puff, chocolate brownie, chicken 65, green chicken, tomato rice, butter chicken, sponge cake, chocolate donut തുടങ്ങിയവയൊക്കെ അമൽ സുഹാൻ സ്വന്തമായി തയ്യാറാക്കും. പുതിയ വീട്ടിൽ താമസം തുടങ്ങിയതോടെയാണ് പാചകത്തിൽ കൂടുതൽ താല്പര്യമുണ്ടായത്. എല്ലാ കാര്യങ്ങളിലും ഉപ്പയും ഉമ്മയും നൽകുന്ന പൂർണ്ണ പിന്തുണയിലാണ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ അമൽ സുഹാൻ തേടുന്നത്.
വ്യത്യസ്തങ്ങളായ കഴിവുകൾ കണ്ടറിയാൻ ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി അമൽ സുഹാന്റെ വീട്ടിൽ Government Vocational Higher Secondary School അധ്യാപകരായ U Sudha, M Sadiq, PTA president A G Nooril Ameen, +2 commerce വിദ്യാർത്ഥികൾ തുടങ്ങിയവരെത്തി.
യഥാർത്ഥത്തിൽ സുഹാന്റെ കഴിവ് കണ്ടപ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം സ്വന്തമായി പാചകം ചെയ്യുകയും അതോടൊപ്പം തന്നെ സ്വന്തമായി കമ്പ്യൂട്ടർ നിർമ്മിക്കുകയും അങ്ങനെ IT രംഗത്തും കലാരംഗത്തും പാചക രംഗത്തും ഒക്കെ നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് അംഗ പരിമിതി നേരിടുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമൽ സുഹാൻ എന്ന വിദ്യാർത്ഥി തീർച്ചയായും അഭിനന്ദനാർഹമായ നേട്ടം തന്നെയാണ് ആ കുട്ടി കൈവരിച്ചിട്ടുള്ളത്.
BBA പൂർത്തിയാക്കിയ അമാൻ റസ്വി, ഒൻപതാം തരം വിദ്യാർത്ഥി ഷിഫ ഫാത്തിമ എന്നിവരാണ് അമൽ സുഹാന്റെ സഹോദരങ്ങൾ. Network news, Trikaripur.